Hari Om തത്സത്. എല്ലാവർക്കും നമസ്കാരം. എന്താണ് യഥാർത്ഥ ഉത്തരായനം, യഥാർത്ഥ ദക്ഷിണായനം? സാധാരണ ജനങ്ങൾ കർക്കടകം മുതൽ മകരമാസം വരെയുള്ള 6 മാസത്തെ ദക്ഷിണായനമെന്നും മകരമാസം മുതൽ കർക്കടകം വരെയുള്ള 6 മാസങ്ങളെ ഉത്തരായനമെന്നും ആഘോഷിച്ചു വരുന്നുണ്ട്. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ 8-ാം അധ്യായത്തിൽ സൂര്യൻ്റെ വടക്കോട്ടുള്ള സഞ്ചാരത്തെ ഉത്തരായനമെന്നും തെക്കോട്ടുള്ള സഞ്ചാരത്തെ ദക്ഷിണായനമെന്നും പറയുന്നു. അതുപോലെ മഹാഭാരതത്തിൽ ഭീഷ്മർ ഉത്തരായനകാലം കാത്തുകിടന്ന് സ്വച്ഛന്ത മൃത്യു വരിച്ചു എന്നും നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ ഉത്തരായനം കൊണ്ടും ദക്ഷിണായനം കൊണ്ടും ഭഗവാൻ കൃഷ്ണൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് പരിശോധിക്കാം. മനുഷ്യ ശരീരത്തിന് 4 ദിക്കുകളാണ് ഉള്ളത്. നട്ടെല്ലിൻ്റെ അടിഭാഗമായ മൂലാധാരത്തെ തെക്ക് എന്നും മുകൾ ഭാഗമായ സഹസ്രാരത്തെ വടക്ക് എന്നും 2 പുരികങ്ങളുടെ മധ്യഭാഗമായ ഭ്രൂമധ്യത്തെ കിഴക്ക് എന്നും തലയുടെ പിൻവശത്ത് മെഡുല സ്ഥിതി ചെയ്യുന്ന ഭാഗത്തെ പടിഞ്ഞാറ് എന്നും യോഗശാസ്ത്രപ്രകാരം 4 ദിക്കുകളായി നിശ്ചയിച്ചിരിക്കുന്നു. ഒരു Yogi, പ്രത്യേകിച്ച് ക്രിയായോഗി, തൻ്റെ പ്രാണവായുവാകുന്ന സൂര്യനെ തെക്ക് മൂലാധാരത്തിൽ നിന്നും സുഷുമ്നാ നാഡി വഴി വടക്ക് സഹസ്രാരത്തിലേക്ക് ബോധപൂർവം തൻ്റെ പ്രാണനെ ചലിപ്പിക്കുന്നു. അങ്ങനെ നിരന്തരമായ അഭ്യാസത്തിലൂടെയും ധ്യാനത്തിലൂടെയും ഉത്തരായനമെന്ന പ്രകാശത്തിൻ്റെ ദേവമാർഗത്തിലൂടെ ഭ്രൂമധ്യം വഴിയോ ബ്രഹ്മരന്ധ്രം വഴിയോ Yogi തൻ്റെ ജീവനെ സ്വന്തം ഇച്ഛയാൽ വെടിയുന്നു. Yogi അല്ലാത്തവർ പ്രാണൻ്റെ തെക്കോട്ടുള്ള പ്രയാണത്തിൽ മൂലാധാര സ്വാധിഷ്ഠാന അധോ മാർഗങ്ങളിലൂടെ അവരുടെ ഇച്ഛയില്ലാതെ അവരുടെ ജീവനെ ഉപേക്ഷിക്കേണ്ടതായി വരുന്നു. ഭൗതികമായ അർത്ഥത്തിൽ ദേവകൾ ഉണർന്നിരിക്കുന്ന 6 മാസങ്ങളെയാണ് ഉത്തരായനമെന്നും ദേവകൾ ഉറങ്ങുന്ന 6 മാസക്കാലത്തെ ദക്ഷിണായനമെന്നുമാണ് സാധാരണക്കാർ വിശ്വസിക്കുന്നത്. ഉത്തരായന കാലത്ത് മരിച്ചാൽ സദ്ഗതി ഉണ്ടാകുമെന്നും മോക്ഷം ഉണ്ടാകുമെന്നും വിശ്വസിക്കുന്നു. സത്യത്തിൽ ഉത്തരായന കാലത്ത് ഒരുപാട് ദുഷ്ടന്മാരും മരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് മോക്ഷം ലഭിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് സാധാരണയായിട്ട് മനസ്സിലാക്കാം. അതുപോലെ ദക്ഷിണായന കാലത്തിൽ ഒരുപാട് പുണ്യാത്മാക്കളും മരിക്കുന്നുണ്ട്. ഇവർക്കൊന്നും സദ്ഗതിയോ മോക്ഷമോ കിട്ടുന്നില്ല എന്നും അതിന് അർത്ഥമില്ല. യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിൻ്റെ ചെറു സ്വരൂപമായ മനുഷ്യ ശരീരത്തിലെ സുഷുമ്നാ നാഡിയിൽ 12 രാശികളുണ്ട്. പ്രാണനാകുന്ന സൂര്യൻ തെക്ക് മൂലാധാരത്തിൽ നിന്ന് വടക്ക് സഹസ്രാരത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ 6 രാശികളിലൂടെ ആണ് സഞ്ചരിക്കുന്നത്. ഈ കാലഘട്ടത്തെ 6 മാസക്കാലമായ ഉത്തരായന കാലഘട്ടം എന്നാണ് യോഗശാസ്ത്രം പറയുന്നത്. അതുപോലെ തിരിച്ച് സഹസ്രാരത്തിൽ നിന്ന് മൂലാധാരത്തിലേക്ക് 6 രാശികളിലൂടെ പ്രാണനാകുന്ന സൂര്യൻ താഴേക്ക് മൂലാധാരത്തിലേക്ക് വരുമ്പോൾ ആ കാലഘട്ടത്തെ യോഗശാസ്ത്രം ദക്ഷിണായന കാലമെന്നും നിശ്ചയിച്ചിരിക്കുന്നു. ഒരു ക്രിയായോഗി തൻ്റെ പ്രാണനെ ഒരു മിനിറ്റ് കൊണ്ട് സുഷുമ്ന നാഡിയിലെ 12 രാശികളിലൂടെ തൻ്റെ പ്രാണനെ ബോധപൂർവം സഞ്ചരിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്നു. അങ്ങനെ അദ്ദേഹം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് നേടുന്ന ആത്മീയവും ഭൗതികവുമായിട്ടുള്ള നേട്ടങ്ങൾ ഒരു മിനിറ്റ് കൊണ്ടുള്ള kriyayoga അനുഷ്ഠാനം കൊണ്ട് നേടിയെടുക്കുന്നു. ഇങ്ങനെ ഉത്തരായനത്തെയും ദക്ഷിണായനത്തെയും ആത്മീയവും ഭൗതികവുമായ രീതിയിൽ മനസ്സിലാക്കി ഭ്രൂമധ്യം വഴി ഉന്നതമായ സൂക്ഷ്മ ലോകങ്ങളിൽ സൂക്ഷ്മ ശരീരത്തിലൂടെ സഞ്ചരിച്ച് അവനവൻ്റെ ഇഷ്ട ദേവന്മാരുടെ തൃപ്പാദങ്ങളിൽ ലയിക്കുവാൻ ക്രിയായോഗയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ഉപദേശിച്ചു നൽകിയ ഈ മഹത്തായ വിദ്യ പഠിക്കുവാനും അനുഷ്ഠിക്കുവാനും ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്.